ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് മുന്നേ ഉമ്മാൻ്റെ വീട്ടിൽ കൂടാൻ വന്നപ്പോൾ വീഡിയോ ഇട്ടപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മാൻ്റെ വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരണം കേട്ടോ എന്ന്. അപ്പോൾ അത് പ്രകാരം കേട്ടോ ഞാൻ ഈ വീടിൻ്റെ ഉൾഭാഗം കാണിച്ചു തരുന്ന. ഉമ്മാൻ്റെ വീടിൻ്റെ ഉൾഭാഗം കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാൻ വേണ്ടി മാത്രം കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത്. എന്താ വെച്ചാൽ കുഞ്ഞു വീടാണിത്. പക്ഷെ കുഞ്ഞു വീടായാലും നല്ലൊരു മനസ്സമാധാനം സന്തോഷമൊക്കെ ഞങ്ങൾക്ക് ഈ വീട്ടിലുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഈ എറണാകുളത്ത് വന്ന് താമസിക്കാൻ കഴിയാത്തതിനോണ്ടാണ്, അല്ലെങ്കിൽ ഞാനിവിടെ വന്ന് താമസിക്കും. എനിക്ക് നമ്മളെ നാട് വിട്ടിട്ട് പോരാൻ തീരെ ആഗ്രഹമില്ല. പിന്നെ ഉപ്പയും ഉമ്മയും അവരെ പ്രൈവസി, അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഉമ്മ ഒരുപാട് കാലത്തിന് ശേഷം ഒരു തീരുമാനം എടുത്തിട്ട് കല്യാണം കഴിച്ച് ജീവിക്കുക. അപ്പോൾ അവർ കുറച്ച് കാലമൊക്കെ സന്തോഷിക്കട്ടെ. നമ്മൾ കുട്ടികളും മക്കളും ഒക്കെ ആയിട്ട് കുറേ കാലം അവരെ കൂടെ നിൽക്കുമ്പോൾ അതൊരു സുഖമല്ലല്ലോ. പിന്നെ അങ്ങനെയൊക്കെയാണ്. ഇതാണ് ഉമ്മാൻ്റെ വീടിൻ്റെ ഉൾഭാഗം കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്ലിയറാക്കി കാണിച്ചു തരാം. രണ്ട് റൂം, ഒരു കൊലായി, ഒരു അടുക്കള, പിന്നെ ഒരു ഡൈനിങ്, രണ്ട് ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കൊലായി ഭാഗം. ഇവിടെയൊക്കെ കൊലായി ഭാഗം ഉള്ളിലായിട്ടാട്ടോ ഉണ്ടാവുക, പുറന്ന് തുറന്ന് പുറത്ത് തുറന്ന് നടക്കുന്ന രൂപത്തിലല്ല. സിറ്റൗട്ടുള്ളത് സിറ്റൗട്ട് ഉള്ളിലായിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം കേട്ടോ. ഞങ്ങളൊക്കെ വന്നാൽ ഈ ബെഡ്റൂമിലാണ് കിടക്കുക. ആങ്ങളായാലും അനിയത്തിയായാലും ഞാനായാലും ഒക്കെ ഈ ബെഡ്റൂമിലാണ്. ഇതിന് സീലിംഗ് ഉണ്ട് കേട്ടോ മുകളിൽ. നല്ല എല്ലാ ഞങ്ങൾക്ക് എല്ലാവർക്കും കിടക്കാൻ പറ്റിയ സൗകര്യമുള്ളൊരു വീട്. ഈ സീനറി അവിടെ ആരോ ഗിഫ്റ്റ് കൊടുത്താണെന്ന് പറഞ്ഞ്. ഈ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ കൊലായി ഭാഗത്തുള്ള ആര് വന്നാലും കാണാൻ പറ്റും കേട്ടോ. ഇതാണ് വീടിൻ്റെ ഉൾഭാഗം. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ കുടുംബക്കാരാരും ഈ വീടൊന്നും കണ്ടില്ല. അപ്പോൾ അവർക്കൊക്കെ അവരൊക്കെ പറയും ഉമ്മൻ്റെ അടുത്ത് പോയി വീഡിയോ ഇടുമ്പോൾ ഞങ്ങൾക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, ഞങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ലേലും വീട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ. അങ്ങനെ ഇതാണ് ഒരു റൂം, സിറ്റൗട്ട്. ഇത് ഡൈനിങ് ആട്ടോ, ഡൈനിങ് റൂം. അവിടെ കട്ടിൽ ഇട്ടിട്ട് ഉപ്പയും ഉമ്മയൊക്കെ അവിടെയാണ് കിടക്കുക. പിന്നെ വേറൊരു റൂമും കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ എന്താ മുകളിൽ വാർപ്പാണ്, ഒരു കുറച്ച് ഭാഗം പിന്നെ ഷീറ്റ് ഇട്ടതാണ്, അവിടെയാണ് സീലിംഗ് അടിച്ചിട്ടുള്ളത്. പിന്നെ ബാക്കി പിന്നെ ഇതാണ് ഈ അളമാറ എൻ്റെ ഉമ്മ എൻ്റെ പ്രസവത്തിനെനിക്ക് തന്നായിരുന്നു കേട്ടോ. ഇത് കൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മ ഉമ്മനോട് പറഞ്ഞു, നിങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളി ഈ അളമാറ, നമ്മളിങ്ങനെ വാടക വീട് മാറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇതാണ് കേട്ടോ എല്ലാ സാധനങ്ങളും കൊണ്ടുവരുന്ന ഡ്രസ്സ് മാറുന്നതുമായിട്ടുള്ള റൂം. ഉമ്മ ഭയങ്കര വൃത്തിയാട്ടോ ഒക്കെ ഒതുക്കി വെക്കും. ഇപ്പോൾ ഞങ്ങൾ വന്ന ആ ഒരു ഇതുകൊണ്ട് മാത്രം എല്ലാവരുടെ ഡ്രസ്സും അവിടെ ഓരോ കസാരയിലൊക്കെ ആയിട്ട് കിടക്കുകയാണ്. വേറെ എല്ലായിടത്തും നല്ല വൃത്തിയാക്കിയിടും ഉമ്മ. എന്നെ പോലെ ഒന്നുമല്ല കേട്ടോ, കുറച്ച് ഡീസൻ്റാണ്. ആ ഉമ്മാൻ്റെ മോളാണ് ഞാനെന്ന് പറഞ്ഞറിയിക്കണം. അപ്പോൾ ബാത്റൂം ആ റൂമിലാണുള്ളത്. ഉമ്മ നിസ്കരിക്കുന്നതൊക്കെ ആ റൂമിലാട്ടോ. പിന്നെ ഉമ്മയും അനിയത്തിയൊക്കെ ഒരു ആളെ സുഖമില്ലാതെ ഒരു താത്തനെ കാണാൻ പോയപ്പോട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് ഉമ്മാൻ്റെ ചെറിയ കിച്ചണ്. ഉമ്മാക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ധാരാളമാണ് ഈ ഒരു കിച്ചണ്. അപ്പോൾ ഉമ്മാൻ്റെ കിച്ചണ് ഇവിടെ റാക്കൊക്കെ ഉണ്ട്. റാക്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഉമ്മാൻ്റെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജിലുണ്ടല്ലോ ഈ നാരങ്ങ ഉപ്പിലിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ നാരങ്ങ ഉപ്പിലിട്ട്. പണ്ടെൻ്റെ ഉപ്പൻ്റെ പെങ്ങളുണ്ട്, ഇതുപോലെ നാരങ്ങ ഉപ്പിലിട്ട് വെക്കും. ഞാനും അനിയത്തിയും അത് പറയുമായിരുന്നു, എന്തൊരു ടേസ്റ്റ് ആയിരുന്നോ അറിയോ. നെല്ലിക്ക മാ ഇതേപോലെ നാരങ്ങ ഒക്കെ ഉപ്പിലിട്ടത് കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. ഇങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടും കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ റാക്കാണത്. ഇതിൻ്റെ മുകളിലാണ് എല്ലാ സാധനങ്ങളും വെക്കുക. ഇങ്ങനെ അടുക്കളയിൽ രണ്ട് മൂന്ന് റാക്ക് ഉണ്ടായാൽ എല്ലാ സാധനങ്ങളും ഒതുക്കി വെക്കാൻ കഴിയില്ലേ. ഇപ്പം എല്ലാവരും ഇങ്ങനത്തെ റാക്കിന് ഡോറൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഡോറൊന്നുമില്ല. അതൊരു കുറേ വർഷം പഴക്കമുള്ള വീടാണ് കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് നല്ല വിസ്താരമായിട്ടുള്ളൊരു പുറത്തേക്കാക്കിയിട്ടുള്ളൊരു ഒരു റൂമല്ല, ഷീറ്റിട്ടിട്ട് ഡ്രസ്സ് വിരിച്ചിടാം, പാത്രം കഴുകാം, അങ്ങനെ കുറേ. എൻ്റെ ഉമ്മ കോഴിക്കോട് ഇപ്രാവശ്യം വന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു കോഴീനെ വാങ്ങിയിട്ടുണ്ട്. രണ്ട് കോഴിക്കളെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കോഴി വരുമ്പം ചത്തുപോയി പറഞ്ഞ്. പിന്നെ ഒരു കോഴി കിട്ടിയിട്ടുണ്ട്, പെടക്കോഴി കേട്ടോ. പിന്നെ ഒരു കോഴീനെ കൂടി കിട്ടണം എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വരുമ്പം കൊണ്ടുവരുമോ. അതും ഇതേപോലെ ട്രെയിനിലൊക്കെ കൊണ്ടുവരുമ്പോൾ ചത്തുപോയാലോ വിചാരിച്ചിട്ട് നമ്മൾ കൊണ്ടുവരാൻ മെനക്കെട്ടില്ല കേട്ടോ. അപ്പോൾ അടുക്കള ഭാഗത്ത് നിങ്ങൾ കണ്ടില്ലേ, പിന്നെ ഒരു ഇതിൽ വെള്ളം ഈ എറണാകുളത്തെ ഭാഗത്തൊക്കെ കിണറല്ല കേട്ടോ, ഇങ്ങനെയുള്ള ബോട്ടിൽ വെള്ളം കൊണ്ടുവന്നിട്ടാണ് കേട്ടോ ഇവരെല്ലാവരും കുടിക്കുന്നത്. അവർക്ക് അങ്ങനെ ഒരു ശീലമാണ് കേട്ടോ. എറണാകുളം വേറെ ഭാഗങ്ങളിലുണ്ടോയെന്ന് എനിക്കറിയില്ല, അവിടെ ഒരു മിക്കവാറും വീടുകളിൽ ഇങ്ങനെ തന്നെയാണ്. അതുപോലെ എന്താ പറയുക, ഈ പൂച്ച ഉണ്ടല്ലോ, ഈ വീഡിയോ എടുത്ത് കഴിയുന്നവരെ എൻ്റെ വൈത്താലെ കേട്ടോ. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതാണ് ഉമ്മാൻ്റെ ചീരത്തോട്ടം എന്ന് പറഞ്ഞില്ലേ ഞാൻ. ഇത് ചീര കുറേ പറിച്ചതിനോണ്ട് ചീര കുറേ കഴിഞ്ഞിട്ടോ. ഉമ്മ പറഞ്ഞിട്ടുണ്ടേനു വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോയിക്കോന്ന്. പിന്നെ പോകുമ്പോൾ നേരം ഉണ്ടാവുമോന്ന് അറിയില്ല എടുക്കാൻ.
ഏതായാലും അൽഹംദുലില്ലാ. അങ്ങനെ ഇതാണ് ചീരത്തോട്ടം. പിന്നെ ഇതാ കുറച്ച് വാഴ ഉണ്ട്. ഇതിനെ വെച്ച് കുറച്ച് തക്കാളി കുഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളി കാണിച്ചു തരാം. രണ്ട് മൂന്ന് കായ ഉണ്ടായിട്ടുണ്ട്, പഴുത്തില്ല എന്ന് പറഞ്ഞു. അപ്പം അതും കൂടി കാണിച്ചു തരാം. എന്തൊക്കെയോ കുഴിച്ചിട്ടുണ്ട്. ഫ്രഷ് ഷാമ്പൂട്ട്, ഇതാ തക്കാളിയൊക്കെ കായ്ച്ചിരിക്കുന്നുണ്ട്. എനിക്കിതുപോലൊക്കെ കുഴിച്ചിടണം ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. എല്ലാവരോടും thanks for watching.